എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും പുതിയൊരു സ്വാഗതം. കേരള സർവകലാശാല വിദ്യാർത്ഥികൾ വിദ്യാർത്ഥികൾക്ക് സന്തോഷം നൽകുന്ന, വിദ്യാർത്ഥികൾ കാത്തിരുന്ന ഒരു വാർത്ത വന്നു. ഇക്കാര്യങ്ങൾ നിർബന്ധമായും അറിയാതെ പോകരുത്. വിശദമായ വാർത്തയിലേക്ക് ഇപ്പം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിനൊപ്പം നോട്ടിഫിക്കേഷൻ ബെല്ലിലേക്ക് ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോയ്ക്ക് തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രാധാന്യം അർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Kerala University വിദ്യാർത്ഥികൾക്ക് സന്തോഷം നൽകുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വിദ്യാർത്ഥികൾ കാത്തിരുന്ന ഒരു വാർത്തയും കൂടിയായിരിക്കും. ഒരുപാട് വിദ്യാർത്ഥികൾ പരാതി പറഞ്ഞൊരു കാര്യം തന്നെയാണ് കേരള സർവകലാശാലയിൽ ഫീസ് വർധനവ്. അത് ഫീസ് ചൊല്ലി തർക്കം. അതായത് എന്താണ്, കേരള സർവകലാശാലയും വിദ്യാർത്ഥികളും തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് എന്താണ് ഉണ്ടാകുന്ന ഒരു പ്രശ്നം തന്നെയാണ് ഫീസ് വർധനവും അത് അത് തമ്മിൽ അതിനെ ചൊല്ലിയുള്ള തർക്കങ്ങളും. ഇപ്പോൾ ഇതാ കേരള സർവകലാശാല ഒരു ഉത്തരവിറക്കിയിട്ടുണ്ട്. നാല് വർഷ ബിരുദം കേരള ഫീസ് കുറച്ചു. കേരള പരീക്ഷാ ഫീസ് കുറച്ചു. തിരുവനന്തപുരം കേരള സർവകലാശാല നാല് വർഷ ബിരുദ പ്രോഗ്രാമുകൾ പ്രോഗ്രാമുകളുടെ പരീക്ഷാ ഫീസ് കുറയ്ക്കുവാൻ തീരുമാനിച്ചു. ഇത് കേട്ടപ്പോൾ തന്നെ സന്തോഷമാവും. തിയറി വിത്തൗട്ട് പ്രാക്ടിക്കൽ പരീക്ഷകളുടെ ഫീസ് നൂറ്റൻപത് രൂപയിൽ നിന്നും എൺപത് രൂപയും തിയറി പ്രാക്ടിക്കൽ പരീക്ഷകളുടെ ഫീസിൽ നിന്നും നൂറ്റി ഇരുപത്തഞ്ച് രൂപയായി കുറച്ചു. അതായത് തിയറി തിയറി വിത്തൗട്ട് പ്രാക്ടിക്കൽ പരീക്ഷകളുടെ ഫീസ് നൂറ്റൻപത് രൂപയിൽ നിന്നും എൺപത് രൂപയാ എൺപത് രൂപയാക്കി. Theory with practical theory with practical പരീക്ഷകളുടെ ഫീസ് ഇരുന്നൂറ്റി അൻപത് രൂപയിൽ നിന്നും നൂറ്റി ഇരുപത്തി അഞ്ചായി കുറച്ചു. മാർക്ക് ലിസ്റ്റ് ഫീസ് എഴുപത്തി അഞ്ചിൽ നിന്നും അൻപത്തഞ്ചാക്കി കുറച്ചു. നാല് വർഷ സയൻസ് വിഷയങ്ങളുടെ ഫീസ് ആയിരത്തി അഞ്ഞൂറ്റി എൺപത് രൂപയിൽ നിന്നും തൊള്ളായിരത്തി എൺപത് രൂപയും ആർട്ട് വിഷയങ്ങളുടെ ഫീസ് ആയിരത്തി നാനൂറ്റി എഴുപത്തി അഞ്ച് രൂപയിൽ നിന്നും എണ്ണൂറ്റി എഴുപത്തഞ്ച് രൂപയുമാക്കി കുറച്ചു. പ്രാക്ടിക്കലിന്റെ ഫീസ് പൂർണ്ണമായും ഒഴിവാക്കി. ഫീസ് വർധനവിനെതിരെ നേരത്തെ വിദ്യാർത്ഥി സംഘടനകൾ പ്രതിഷേധിച്ചിരുന്നു. ഇപ്പോൾ വിദ്യാർത്ഥികളുടെ, ഞാൻ ആദ്യമേ പറഞ്ഞ പോലെ തന്നെ കേരള സർവകലാശാലയ്ക്കെതിരെ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചിരുന്നു ഫീസ് വർധനവിനെ ഫീ ഫീസ് വർധനവിനെതിരെയും ഫീസ് വർധനവിനെതിരെയും. അപ്പോൾ അതിന് ഒരു പരിഹാരം കാണുവാനാണ് കേരള സർവകലാശാല ഇപ്പോൾ ഇതുപോലൊരു ഉത്തരവായിട്ട് വന്നിട്ടുള്ളത്. എന്തായാലും ഇപ്പോൾ ഫീസ് കുറച്ചുകൊണ്ടൊരു തീരുമാനമായിട്ടുണ്ട്. കാണുന്ന സുഹൃത്തുക്കൾ മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. അപ്പോൾ പുതിയൊരു കാണുന്നവരുമായി മിസ്കർ the phone subscribe for the career. Thanks for watching. Bye.